യാമ്യ മനസ്സ്. യമൻ എന്ന് കേട്ടിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ട്. കാലൻ്റെ
ഈ കാലൻ എന്ന് പറയുന്ന ഒരു ചിത്രമാണ് നമുക്ക് യമൻ എന്ന് പറയുമ്പോൾ.
അതാ യമന് കിട്ടുന്നത്.
യമൻ എന്ന് പറയുന്നത് നരകത്തിലേക്ക് കൊണ്ടുപോകുന്നവനല്ല, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നവനുമല്ല. യമലോകം നരകമോ സ്വർഗമോ അല്ല, പ്രാചീന ഗ്രന്ഥങ്ങളനുസരിച്ച്. പക്ഷെ ചിത്രകഥയൊക്കെ വായിച്ച് നമുക്ക് തോന്നൽ അങ്ങനെയാണ്.
അതെ അതെ അതെ. ചിത്രകഥയും മറ്റേ സീരിയലും കണ്ടിട്ട്
ആ ഗതികേട് പറ്റുന്നത് യമലോകമെന്ന് പറയുന്നത് ധർമ്മലോകമാണ്. ധർമ്മദേവനെയാണ് യമൻ എന്ന് പറയുന്നത്.
മനസ്സിലായി സ്വാമിജി,
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൂട്ടിയ ധർമാധർമ്മങ്ങളെ അനുസരിച്ച്, നിങ്ങളുടെ പുണ്യപാപങ്ങളെ അനുസരിച്ച് കൃത്യമായി കണക്കെടുത്ത് നിങ്ങളുടെ ഇനി വരാൻ പോകുന്ന ജീവിതത്തെ ദുഃഖപൂർണമോ സുഖപൂർണമോ ആക്കുന്ന ശക്തി വിശേഷമേതോ അത് യമനാണ്. അത് നിങ്ങളുടെ മനസ്സ് തന്നെയാണ്.
മനസ്സിലായി സ്വാമിജി,
നിങ്ങൾ ഇനി പോകാൻ പോകുന്നത് നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ എന്ന് തീരുമാനിക്കാനുള്ള കണക്ക് മുഴുവൻ അനന്തകോടി ജന്മങ്ങളിലൂടെ ജനിതകങ്ങളിലൂടെ ഓർത്തുവെക്കുന്ന ഒരു യശസ്വിയായ യമനുണ്ട് നിങ്ങളിൽ. മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമിജി.
ആ യമൻ ധർമ്മകാര്യത്തിൽ നിന്ന് വഴിപിരിയില്ല എന്ന് തീരുമാനിക്കുകയും ഉത്തമമായി മാത്രം കാര്യങ്ങളെ ചെയ്യുകയും ചെയ്യുന്നവനായിത്തീർന്നാൽ അത്തരം മനസ്സുള്ളവരെ യാമ്യ മനസ്സുകൾ എന്ന് പറയും. നല്ല നിയന്ത്രണത്തിൽ നിൽക്കുന്നവരും ആലോചിക്കാതെ ഒരു വാക്കുപോലും പറയാത്തവരും ചതുരവടിവിൽ സംസാരിക്കുന്നവർ എന്ന് പറയും. കേട്ടിട്ടുണ്ടാവും.
അതെ, കേട്ടിട്ടുണ്ട്.
അവൻ ചതുരവടിവിലേ വർത്തമാനം പറയുള്ളൂ, ഒരബദ്ധം വരില്ല. രാമായണത്തിൽ ഇങ്ങനെ ഒരു ആഞ്ജനേയനെ പറയും. നല്ല വട്ടു, നല്ല വൈയാകരണൻ, പദങ്ങളൊക്കെ ഇങ്ങനെ അറുത്ത് മുറിച്ച് സംസാരിക്കുന്നവൻ. എത്ര സ്പീഡിൽ പറയുമ്പോഴും തൻ്റെ ആലോചന വരാത്ത ഒരു വാക്ക് വികാരം കൊണ്ടുവരികയില്ല.
മനസ്സിലായി സ്വാമിജി,
ഇന്ദ്ര മനസ്സുകൾ. ഇന്ദ്രൻ എന്ന് പറഞ്ഞാലും ഇതന്ത്രോ നാമ ഇന്ദ്രഹ എന്നാണ്. ഇതന്ത്രമായിട്ടുള്ളത് ഇന്ദ്രനാണ്. ഇതന്ത്രം എന്ന് പറഞ്ഞാൽ മനസ്സെന്ന് തന്നെയാണ് പദത്തിൻ്റെ തന്നെ അർത്ഥം.
മനസ്സിലായി സ്വാമിജി.
നല്ല ബലമുള്ള മനസ്സാണ് ഇന്ദ്രമനസ്.
ഇന്ദ്രമനസ്.
എല്ലാ ഇന്ദ്രിയങ്ങളെയും തൻ്റെ നിയന്ത്രണത്തിൽ നിർത്തി ഒരു ഇന്ദ്രിയത്തിൻ്റെ പിന്നാലെയും മനസ്സ് പോകാതെ, പ്രിയാപ്രിയങ്ങളെ ഉണ്ടാക്കി പോകാതെ നിഷ്ഠാപൂർവം കൊണ്ടുപോകുന്ന ഒരു മാനസിക അവസ്ഥയാണ് ഇന്ദ്രമനസ്സിൻ്റെ. ഇന്ദ്രമനസ്സിൻ്റെ തലത്തിലെത്തിയാൽ ധാർമ്മികങ്ങളായ കാമങ്ങൾ അവിടെ കുറച്ചുണ്ടാവും, അധാർമികങ്ങളായവ ഉണ്ടാവരുതെന്നാണ്. ആ ഒരു മാനസിക വ്യാപാരം സത്വത്തെ അടിസ്ഥാനപ്പെടുത്തി, ശുചിത്വത്തെ അടിസ്ഥാനപ്പെടുത്തി, ശുചിയായി അന്തഃകരണം ഉത്തമമായി നല്ല വിചാരവികാരങ്ങളോടു കൂടിയതായി ഉള്ള ആ മനസ്സ് കാര്യനിർവഹണത്തിൽ ധർമ്മത്തെ അവലംബിച്ച് സത്യത്തെ അവലംബിച്ച് ചെയ്യേണ്ടതിനെ കൃത്യമായി ചെയ്ത് പോകുന്ന ഒരു മാനസികാവസ്ഥയെയാണ് ഇന്ദ്രമനസ് എന്ന് പറയുന്നത്. ഇത്തരം ആളുകൾ ധാരാളമുണ്ട്. അവർക്ക് പ്രഭുത്വമുണ്ട്,
അഭിമാനം,
അഭിമാനമുണ്ട്. അവര് അതിഥി പൂജനം ചെയ്യുന്നവരാണ്. തൻ്റെ അടുക്കലേക്ക് വരുന്ന ആരെയും വെറും കൈയോടെ വിട്ടുകൂടാ എന്ന് നിർബന്ധമുള്ളവരാണ്. താൻ വളരെ ഉയർന്ന ഒരു സ്ഥലത്താണ് ഇരിക്കുന്നതെന്നും തൻ്റെ സ്ഥാനം ഒരിക്കലും താഴെയല്ലെന്നും താനാണിതൊക്കെ ചെയ്യേണ്ടതെന്നും ചെയ്യുന്നതൊക്കെ ധർമ്മമായിരിക്കണമെന്നും ഒക്കെ നിഷ്ഠയുള്ളവരാണ്. നമ്മൾ പലപ്പോഴും അങ്ങനെയുള്ളവരല്ലാത്തവരുടെ അടുക്കൽ ചെന്ന് ചോദിക്കും, പണം അവരുടെ കയ്യിലുണ്ടെന്ന് വിചാരിച്ചു
അതെ
ഒരു കാര്യം നടന്നൊന്നും വരില്ല. പക്ഷെ ഇത്തരക്കാരുടെ കയ്യിൽ ഒന്നും ഇല്ലെങ്കിൽ പോലും അവരുടെ കയ്യിൽ ചെന്നാൽ കാര്യം അവർ നടത്തിത്തരും. അവരുടെ മനസ്സാ കാര്യം നടത്തുന്നത്.
അതെ,
സാറേ, ഒരു വലിയ കെണിയിലാണ് ഞാൻ പെട്ടിരിക്കുന്നത്, എനിക്ക് കുറച്ച് സാരമില്ലടോ, നടക്കും.
അത് നമുക്കിപ്പം ശരിയാക്കി തരാമെന്നുള്ള.
ആ അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. നമ്മളന്നെ ഞെട്ടിപ്പോവും.
അതെ.
നമ്മളിത്ര അത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. വെറുതെ വാചകടിക്കുകയായിരിക്കില്ല, അവരൊരു പെയിനെടുക്കും. അവരുടെ മനസ്സിൻ്റെ വേഗത വളരെ കൂടുതലായതുകൊണ്ട് അവരുടെ രഥത്തിൻ്റെ വേഗത വളരെ കൂടുതലാണ്. ഇന്ദ്രരഥത്തിലാണ് അവർ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഒരു ഒരു ദൃഷ്ടി കൊണ്ടറിയാം ഇതെവിടെ ചെന്നാലാണ് നടക്കുക എന്ന്. നടത്തിയില്ലെങ്കിൽ ഒരു വജ്രായുധം പ്രയോഗിക്കുകയും ചെയ്യും. അത്ര ശക്തന്മാരായ മനസ്സുള്ളവർ, അത് ഇന്ദ്ര മനസ്സിൻ്റെ ഉടമകളാണ്.